അപ്പോൾ നമ്മുടെ S S C G D constable പോസ്റ്റിൻ്റെ മെഡിക്കൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സഹോദരിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അതായത് ആ സഹോദരി എന്തൊക്കെയാണ് അവിടെ അഭിമുഖീകരിച്ചിട്ടുള്ളത്, എന്തൊക്കെ കാര്യങ്ങളുണ്ടായിരുന്നു എന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് തന്നെ വോയിസിൽ പറയാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് പ്രോപ്പറായിട്ടൊന്ന് കേൾക്കാവുന്നതാണ്. അതുപോലെ തന്നെ പ്രത്യേകം പറയാനുള്ള കാര്യം, നിങ്ങളാരെങ്കിലും മെഡിക്കൽ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങളുടെ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡീറ്റെയിൽസ് താഴെ കമൻറ്റ് ബോക്സിലൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ പാസ്സായോ, കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു കാര്യങ്ങൾ ഉണ്ടായിരുന്നത്, അതൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. സോ ഡോക്യുമെൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ എടുത്ത് കാണുമെന്ന് കരുതുന്നു. നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ തന്നെ ഡീറ്റെയിൽസ് ഉണ്ടാകും, അതിൽ ക്ലാരിറ്റി കുറവൊന്നുമില്ല എന്ന് കരുതുന്നു. പിന്നെ അവിടെ നടക്കുന്ന ഒരു അറ്റ്മോസ്ഫിയറും കാര്യം എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്, അവിടുത്തെ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ ജസ്റ്റ് നമ്മളൊന്ന് ഷെയർ ചെയ്യുന്നത്.
പൈസ ഒന്നും ആയിട്ടില്ലടാ. ഇന്ന് രാവിലെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ബ്ലഡ്, യൂറിൻ, എക്സ്റേ ഇത് മൂന്ന് മാത്രം എടുത്തിട്ടുള്ളൂ. വേറെ ഒന്നും എടുത്തില്ല. റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. ഇനി റിപ്പോർട്ട് നാളെ കിട്ടും. വളരെ ബുദ്ധിമുട്ട്. അവിടെ ഇരുത്തിയിട്ടുണ്ടല്ലോ നമ്മളെ പണ്ടരൊക്കെ. എനിക്കൊക്കെ ഫുഡൊക്കെ കഴിച്ച് ഫുഡ് കഴിച്ച് രാവിലെ ഫാസ്റ്റിംഗിൽ പോയത് ഞാൻ രണ്ടര സമയത്ത് ഫുഡ് കഴിച്ചത്. ഫുഡ് കഴിച്ചിട്ട് അത് മൊത്തം ഛർദ്ദിച്ചു. എനിക്ക് പറ്റുന്നേ ഇല്ല ഫുഡ് കഴിക്കാത്തോണ്ടാ. അതാണ് അവസ്ഥ, വളരെ മോശമായ അവസ്ഥ. ഇത് എക്സ്റ്റെൻഡ് ചെയ്യുക ഡേറ്റ്. ലേഡി ഡോക്ടർ ഇല്ല. ലേഡി ഡോക്ടർ ഇല്ലാത്തതുകൊണ്ട് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തോണ്ട് നിൽക്കുക. ഉച്ച രണ്ടര മൂന്ന് മണിയെല്ലാം ആയപ്പോഴേക്കാണ് ലേഡി ഡോക്ടർ വന്നിട്ട് ഒരു പെണ്ണുങ്ങൾ വന്ന് അവർ വന്നിട്ട് ഇങ്ങനെ ലേഖാക്കി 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 ചെക്കന്മാർ നടക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ലേഖാക്കി കൊടുക്കുമായിരുന്നു. പിന്നെ ഒരു കാര്യം, സർട്ടിഫിക്കറ്റ് എല്ലാം വേണം. കാരണം നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എന്തെന്നാ നമ്മൾ പത്ത് പ്ലസ് ടു ഡിഗ്രി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് ഒക്കെ വേണം. പിന്നെ കാസ്റ്റ്, ഏജ്, ഏജിന്റെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ N C L. N C L പറഞ്ഞ ക്രൂഷ്യൽ ഡേറ്റ് ഇവർ എന്താ പറഞ്ഞ അറിയോ? ക്രൂഷ്യൽ ഡേറ്റ് മുന്നേ, അതായത് പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുന്നേ ഉള്ളത് വേണമെന്നല്ല, എല്ലാവരും അതാ എടുത്തിട്ടില്ല. പക്ഷെ ഇവരിപ്പം പറയണേ പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷമുള്ളത്, അതായത് റീസെന്റ് ആയിട്ടുള്ള എൻ സി എൽ ആണ് ഇവർക്ക് വേണ്ടത്. എന്നിട്ട് എൻ്റെ കയ്യിൽ രണ്ടും ഉണ്ടായിരുന്നു. ഞാൻ റീസെന്റ് ആയിട്ട് എടുത്തതുണ്ടായിരുന്നു, പിന്നെ പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുന്നേ ഉള്ളതുണ്ടായി. അപ്പം അതിന് ശേഷമുള്ളത് വേണ്ടത് ഇവർ പറയണേ. പിന്നെ സർട്ടിഫിക്കറ്റ് എല്ലാം വേണം നിർബന്ധം. ഇല്ലെങ്കിൽ ഒരു ലെറ്റർ ഇവർ തരും, ഇവർ പറയുന്ന ദിവസം അത് എത്തിക്കണം. ആ പിന്നെ ഉണ്ടല്ലോ എടാ, വല്ലാണ്ട് ഇരുത്തിക്കുക. ഞങ്ങൾ ഗേൾസിന് ലേഡി ഡോക്ടർ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഒടുക്കത്തെ ലേഖ ഭ്രാന്ത്. അതുപോലെ തന്നെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ റിയലും കിട്ടിയിട്ടുണ്ടെങ്കിൽ പതിനേഴ് പതിനെട്ട് ആ സമയമാകും തോന്നുന്നു വീട്ടിലെത്താൻ.
ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് എൻ സി എൽ സർട്ടിഫിക്കറ്റ്, അതായത് നമ്മുടെ ക്രൂഷ്യൽ ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഈ ഒരു ഡേറ്റിന് ശേഷം വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഡേറ്റിൽ നിങ്ങൾക്ക് ഇപ്പോൾ എടുക്കാൻ പറ്റിയിട്ടില്ല എന്നാണെങ്കിൽ അവിടുന്ന് ഒരു ലെറ്ററും കാര്യങ്ങളൊക്കെ തരും, പിന്നീട് നിങ്ങൾ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്താൽ മതി. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ആ ഒരു സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ അന്ന് പറ്റിയില്ല, അല്ലെങ്കിൽ ഈ ഒരു ഡേറ്റിന് ശേഷമുള്ളത് ന്യൂ ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് ഇല്ല, അങ്ങനെയൊക്കെ ആകുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, അവിടെ നിന്ന് തീർച്ചയായിട്ടും പെർമിഷൻ തരുന്നുണ്ട് മറ്റൊരു ദിവസം അത് സബ്മിറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ആ ഒരു ഡേറ്റ് നമുക്കത് ആഡ് ചെയ്തിട്ടായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ കയ്യിൽ ഉള്ളത് കൊണ്ടുപോവുക. അപ്പോൾ ആ ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഡോക്യുമെൻറ്റിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഇതായി കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഈ സഹോദരി പറയാൻ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിങ്ങൾ ടെൻഷൻ ആവണ്ട, ടെൻഷൻ അടിക്കാതിരിക്കുക. ടെൻഷൻ അടിച്ചാൽ തന്നെ മെഡിക്കൽ ടെസ്റ്റാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ രീതിയിൽ നിങ്ങൾ കൂൾ മൈൻഡായിട്ട് തന്നെ പോകേണ്ടതായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അടുത്ത നിങ്ങൾ ജി ഡി കോൺസ്റ്റബിളിന് വേണ്ടി തയ്യാറെടുക്കുന്നവരാണെങ്കിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള ജി ഡി കോൺസ്റ്റബിളിന് തയ്യാറെടുക്കുന്നവരാണെങ്കിൽ അതിന് ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ആ സമയത്ത് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. നമ്മളെ വീഡിയോ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്താൽ മാത്രം മതി. പിന്നെ പ്രധാനമായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള പി ഡി എഫ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പഠിക്കാൻ ആവശ്യമായിട്ടുള്ള P D F batch one നമ്മൾ ബി വണ്ണ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ബി ടു മുന്നിലേക്ക് ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ജി കെൻ്റെ ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള S S C G D കോൺസ്റ്റബിളിന് exclusive ആയിട്ടുള്ള ഓരോരോ പോർഷൻസ് കവർ ചെയ്തുകൊണ്ടുള്ള ജി കെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ അതും ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. പഠിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സപ്പോർട്ടും നമ്മൾ ആ ഒരു രീതിയിലും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ പ്രധാനമായിട്ടും പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് വരുന്ന ജി ഡി കോൺസ്റ്റബിളിന് ആവശ്യമായിട്ടുള്ള എല്ലാ അപ്ഡേറ്റുകളും നമ്മൾ മുമ്പിലേക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ സഹോദരി ഇത്രയും കാര്യങ്ങളാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. ഇന്ന് മൊത്തത്തിൽ മെഡിക്കൽ ഫില്ലായിട്ടില്ല, മെഡിക്കൽ ഓഫീസർ അവിടെ ഇല്ല, ലീവായിരുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാ ടെസ്റ്റുകളും എടുത്തു അവിടെ ഇരിക്കുകയാണ്. മറ്റൊരു ദിവസം, I mean നാളെ, ഇന്ന് നടക്കുകയാണെങ്കിൽ നാളെ പോകണം എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. വളരെയധികം കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. പിന്നെ നിങ്ങളുടെ മെഡിക്കൽ അറ്റൻഡ് ചെയ്തവരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങൾ എന്തൊക്കെയാണ് അവിടെ ഫേസ് ചെയ്തിട്ടുള്ളത്. ഇപ്പം ബോയ്സിൻ്റെ അറിയാനായിട്ട് പലർക്കും ആഗ്രഹം ഉണ്ടാകും, അപ്പം ബോയ്സിൻ്റെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പിന്നെ ഗേൾസിൻ്റെ ആണെങ്കിൽ ഓരോരുത്തർക്കും ഓരോരോ അവരുടേതായിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരിക്കും, ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് എക്സ്പീരിയൻസ് വ്യത്യസ്തമായിരിക്കും. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടേതായിട്ടുള്ള എക്സ്പീരിയൻസ് താഴെ കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അത് മാത്രമല്ല അടുത്ത വർഷത്തേക്ക് വരുന്ന ജി ഡി കോൺസ്റ്റബിളിലുള്ളവർക്കും ഉപകാരപ്പെടുന്നതായിരിക്കും.